നമസ്കാരം. വിഷ്ണുമായയെ ആരാധിക്കുന്നവരും ഭയക്കുന്നവരുമായ നിരവധി ആളുകൾ നമുക്കിടയിലുണ്ട്. പരമശിവനും കരിങ്കുട്ടിയും നാനൂറ് കുട്ടിച്ചാത്തന്മാരുമടങ്ങുന്ന വിഷ്ണുമായയുടെ ഐതിഹ്യമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരിക്കൽ പരമശിവൻ വേട്ടയ്ക്കായി ഭൂമിയിൽ വന്നപ്പോൾ അതിസുന്ദരിയായ കൂളിവാക എന്ന സ്ത്രീയോട് കാമം തോന്നി. ശിവഭഗവാൻ സ്നാനത്തിനു പോയ സമയത്ത് കൂളിവാക പാർവതി ദേവിയെ സ്മരിച്ചു. മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ദേവിയോട് തന്റെ വിഷമം അവതരിപ്പിച്ചു. എന്നാൽ കൂളിവാകയോട് കഴിഞ്ഞ ജന്മത്തിൽ തന്റെ ശാപം മൂലമാണ് കൂളിവാകയ്ക്ക് ഇങ്ങനെയൊരു ജന്മം എടുക്കേണ്ടി വന്നത് എന്ന് ദേവി ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ ജന്മത്തിൽ മാനസിനി എന്ന ദാസിയായിരുന്നു കൂളിവാക എന്നും പാർവതി അവളോട് പറഞ്ഞു. ഒരു ദിവസം ഗണപതി ഭഗവാന് മാനസിനി മുലയൂട്ടുന്നത് കാണാനിടയാകുന്ന പാർവതി ദേവി ക്രോധത്താൽ മാനസിനിയെ ശപിച്ചു. അടുത്ത ജന്മത്തിൽ ചണ്ഡാല സ്ത്രീയായി ജനിക്കും എന്നായിരുന്നു ശാപം. കോപമടങ്ങിയപ്പോൾ മാനസിനിയോട് അലിവ് തോന്നുകയും അടുത്ത ജന്മത്തിൽ പരമശിവന്റെ മകനെ മുലയൂട്ടാൻ അവസരം സിദ്ധിക്കട്ടെ എന്നും ദേവി അനുഗ്രഹിക്കുകയും ചെയ്തു. തുടർന്ന് കൂളിവാകയുടെ രൂപം സ്വീകരിച്ച് കൂളിവാകയെ അവിടെ നിന്ന് പറഞ്ഞുവിടുകയും ചെയ്തു. അങ്ങനെ കൂളിവാകയുടെ രൂപം ധരിച്ചിരിക്കുന്ന പാർവതി ദേവിക്കും പരമശിവനും പിറന്ന പൊന്നുണ്ണിയായിരുന്നു വിഷ്ണുമായ. ജലന്ധര എന്ന അസുരനെ വധിക്കാനായി ജനിച്ച ശിവപുത്രനാണ് ശ്രീ വിഷ്ണുമായ. ഇങ്ങനെ ജനിച്ച വിഷ്ണുമായയ്ക്ക് ദൈവിക ശക്തികൾ ഉണ്ടായിരുന്നു. ശിവഭഗവാൻ തന്റെ പുത്രനെ സംരക്ഷിക്കുവാൻ വേണ്ടി ഒരു പോത്തിനെ കൂടി ഏൽപ്പിച്ചു. പരമശിവനും പാർവതീദേവിയും കൂടി ചാത്തൻ സ്വാമിയെ കൂളിവാകയ്ക്കു നൽകി കൈലാസത്തിലേക്ക് മടങ്ങി. അങ്ങനെ കൂളിവാക ചാത്തൻ സ്വാമിയുടെ അമ്മയായി. ഏഴര എന്ന വാദ്യോപകരണം വായിച്ച് അച്ഛൻ നൽകിയ പോത്തിന്റെ പുറത്തിരുന്ന് കാട്ടിൽ കളിച്ചാണ് ചാത്തൻ സ്വാമി വളർന്നത്. അമ്മയുടെയും കൂട്ടരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് എന്നും മുന്നിൽ തന്നെ ചാത്തൻ സ്വാമി ഉണ്ടായിരുന്നു. തന്റെ ഏഴാം ജന്മദിനാഘോഷ സമയത്ത് നാരദമുനി പ്രത്യക്ഷപ്പെടുകയും ചാത്തൻ സ്വാമിയുടെ ജന്മരഹസ്യം വെളിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് സ്വാമി പോത്തിന്റെ പുറത്തേറി കൈലാസത്തിലേക്ക് പുറപ്പെട്ടു. എന്നാൽ കൈലാസത്തിലെത്തിയപ്പോൾ കാവൽ നിന്ന നന്ദി ചാത്തൻ സ്വാമിയെ അകത്തേക്ക് കടത്തിവിട്ടില്ല. എന്നാൽ ഇതേ സമയം സ്വാമി വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ച് ഏത് രൂപവും സ്വീകരിക്കാനുള്ള വരം നേടി. തുടർന്ന് വിഷ്ണു ഭഗവാന്റെ രൂപം തന്നെ സ്വാമി സ്വീകരിച്ചു. അന്നു മുതൽ ശ്രീ വിഷ്ണുമായ എന്നറിയപ്പെടാൻ തുടങ്ങി. പരമശിവൻ തന്റെ പുത്രന് യുദ്ധവിധികളും സ്വാമിയുടെ നിയോഗവും ജലന്ധര എന്ന രാക്ഷസനെ വധിക്കുന്നതിനുമുള്ള ഉപദേശങ്ങളും നൽകി. പാർവതീദേവിയാകട്ടെ മായാവിദ്യകൾ നിറഞ്ഞ കുറുവടി സ്വാമിക്ക് സമ്മാനിച്ചു. ജലന്ധരനുമായുള്ള ഘോരയുദ്ധത്തിൽ സുദർശന ചക്രത്തിന്റെ രൂപം സ്വീകരിച്ച രാക്ഷസന്റെ തല സ്വാമി വിച്ഛേദിച്ചു.
രാക്ഷസനെ വധിച്ച സ്വാമിയെ ദേവന്മാർ ദേവലോകത്തേക്ക് ക്ഷണിക്കുകയും എന്നാൽ താൻ പാവപ്പെട്ട ജനങ്ങൾക്കൊപ്പം ജീവിക്കാനാണ് താല്പര്യമെന്നും അവരെ അറിയിക്കുകയും ചെയ്തു. തൻ്റെ അമ്മയെ തട്ടിക്കൊണ്ടുപോകാൻ യുദ്ധസന്നാഹവുമായി വന്ന മൃഗൻ എന്ന രാക്ഷസനുമായി സ്വാമി യുദ്ധം ചെയ്യുകയുണ്ടായി. എന്നാൽ യുദ്ധത്തിൽ സ്വാമിക്ക് പരിക്കുപറ്റി. ഊർന്നു വീണ ചോരയിൽ നിന്നും നാനൂറ് കുട്ടിച്ചാത്തന്മാർ ഉണ്ടായി. ബ്രഹ്മാവിൽ നിന്ന് അപകടകരമായ പത്ത് അസ്ത്രങ്ങൾ ഉപയോഗിക്കുവാൻ വരം നേടിയ രാക്ഷസൻ തൊടുത്തുവിട്ട പത്ത് അസ്ത്രങ്ങളും പത്ത് കുട്ടിച്ചാത്തന്മാർ വിഴുങ്ങി. ജീവൻ വെടിഞ്ഞ് സ്വാമിയെ അവർ രക്ഷിച്ചു. അങ്ങനെ മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരായി അവർ ചുരുങ്ങി. യുദ്ധത്തിൻ്റെ അവസാനം സ്വാമിയുടെ കുറുവടി കൊണ്ട് അസുരനെ വധിച്ചു. ശക്തമായ മാന്ത്രിക ശക്തികളുള്ള ദൈവമാണ് ശ്രീ വിഷ്ണുമായ. വിഷ്ണുമായ സ്വാമി തൻ്റെ വിശ്വാസികളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്നു. ഏത് രൂപവും അവരുടെ കഴിവുകളോടുകൂടി സ്വാമിക്ക് സ്വീകരിക്കാൻ കഴിയും. പ്രതിബന്ധങ്ങളില്ലാതെ സഞ്ചരിക്കാൻ കഴിയുന്നതും സ്വാമിയുടെ കഴിവാണ്. സ്വാമിയോടൊപ്പം എപ്പോഴും പടത്തലവനായ കരിങ്കുട്ടി സ്വാമിയും ഉണ്ടാകും. സ്വാമിയുടെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ ആവണങ്ങാട്ടുകളരി, പെരിങ്ങോട്ടുകര ദേവസ്ഥാനം, കാനാടിമഠം, അമ്മേക്കാവിൽ വിഷ്ണുമായ ക്ഷേത്രം, കാട്ടുമാടം, കാരുനേൽമാടം എന്നിങ്ങനെ അറിയപ്പെടുന്നു. അടുത്ത വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം.